ഞാൻ ചോദിക്കുന്നത് ഒരു വിഷയം പോലും അറിയാതെ ഇങ്ങനെ അതൊരു പോലീസ് ഓഫീസർ ആയിരുന്നു എന്ന് പോലും എനിക്ക് സംശയമുണ്ട് ഇപ്പോൾ. Because അങ്ങനെ പോലീസ് ഓഫീസർ ആണെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഇവിടുന്ന് കണ്ടു എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പിന്നില്ലേ, ആ പറയണ ഇങ്ങനെ അയാൾ ആരോപിക്കുന്ന കുറ്റകൃത്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
പരാതിയിൽ വാസ്തവമാണ്.
പിന്നെ ആ പരാതിയിൽ കഴമ്പുണ്ട്.
അവൻ്റെ പാടുകളുണ്ടോ? ഞാൻ നേരിട്ട് പാടുകളുണ്ടാണ്, മർദ്ദിച്ചതാണോ പിടിവലിച്ചതാണോ മാന്തിയതാണോ എന്ന് എനിക്കറിയില്ല.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. അങ്ങനെ ഒരു സൺഡേ അല്ലേ, എല്ലാവരും ഹാപ്പി എന്നിരിക്കുന്നു. ആക്ച്വലി ഞാൻ ഇന്നലെ ചെയ്യേണ്ട ഒരു വീഡിയോ ആണത്. കാരണം ഇന്നലെയാണ് ഉണ്ണിയുടെ പ്രസ് മീറ്റ് വന്നത്. പക്ഷേ ചില പ്രശ്നങ്ങൾ കാരണം ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല. ഇന്നും പല രീതിയിലുള്ള ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു വീഡിയോ ചെയ്യേണ്ടത് എൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ റിലേറ്റഡ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നൊരു വ്യക്തി എന്നുള്ള കണ്ടീഷൻ, അല്ലെങ്കിൽ ആ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള കണ്ടീഷനിൽ ഡെഫിനറ്റ്ലി എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് ഈ ഒരു വീഡിയോ ചെയ്യേണ്ടത് കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് കുറച്ച് ക്ലിപ്പ് കണ്ടു അല്ലേ? ഒന്ന് ഉണ്ണിയുടെ പ്രസ് മീറ്റാണ്. നിങ്ങളെല്ലാവരും ഒരുവിധം അത്രയും കുറച്ച് ലെങ്തി ആയിട്ടുള്ള പ്രസ് മീറ്റാണ്. ആ പ്രസ് മീറ്റ് ഒരുവിധം എല്ലാവരും ഉണ്ണിയെ സ്നേഹിക്കുന്ന എല്ലാവരും ഉണ്ണിയുടെ ഭാഗത്തു നിന്നുള്ള എക്സ്പ്ലനേഷന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഡെഫിനറ്റ്ലി എന്തായാലും കണ്ടു കാണും. കാണാത്തവർക്കായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നില്ല. പക്ഷെ അതിൽ കുറച്ച് പോർഷനാണ് ഞാൻ നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. ഈ ഒരു പോർഷൻ എടുത്ത് പറയാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ ഈ ഒരു വിഷയം വന്നു കഴിഞ്ഞ സമയത്ത് ഞാൻ എടുത്തു പറഞ്ഞ കാര്യങ്ങളിൽ പെട്ടിട്ടുള്ള എടുത്തു പറഞ്ഞ ചില കാര്യങ്ങളിൽ കാണിച്ചിട്ടുള്ള ഒരു ക്ലിപ്പാണ് ഹൈദർ അലി. നമ്മുടെ ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഹൈദർ അലി പുള്ളിയുടെ ചാനലിലൂടെ വിഭിന്ന ഇന്റർവ്യൂ ചെയ്തതിന് ശേഷം പുള്ളി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. ഞാനത് വീണ്ടും ഇവിടെ ആ ഒരു വിഷയം ഇവിടെ റിപ്പീറ്റ്, ആ ഒരു വീഡിയോ റിപ്പീറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഈ ഹൈദർ അലി വളരെ ക്ലിയർ ആയിട്ടൊരു കാര്യം പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഉണ്ണി അടിച്ച പാടുകൾ ഹൈദർ അലി കണ്ടു എന്നാണ് ഹൈദർ അലി പറഞ്ഞിട്ടുള്ളത്. അത് ഇവരുടെ കൈകളിലൊക്കെ പാടുണ്ടെന്നുള്ളത് ഞാൻ എൻ്റെ വീഡിയോ ചാനലിലൂടെ പറയുകയും ചെയ്തിരുന്നു കേട്ടോ. ഒരുവിധം എല്ലാവരും അതിനെക്കുറിച്ച് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ സോഷ്യൽ മീഡിയ അത്രയധികം ചർച്ച ചെയ്തുകൊണ്ടായിരിക്കണം ഹൈദർ അലി പറയുന്നു, ഹൈദർ അലിക്ക് ഇത്രയധികം സൈബർ ബുള്ളിങ് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഹൈദർ അലി ഇതിൻ്റെ പുറകിലൊരു ഇൻവെസ്റ്റിഗേഷൻ പോലെ നടത്തുകയാണ്. ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്താനുള്ള റീസൺ എന്താ വെച്ചാൽ 24 ന്യൂസിൽ ഒരു ചെറിയൊരു ക്ലിപ്പ് വന്നു. അതായത് ഉണ്ണി മുകുന്ദൻ്റെ അങ്ങനെ CCTV പരിശോധിച്ചതിൽ അടിച്ചതിന് തെളിവുകളില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു ക്ലിപ്പ് വന്നു, ഒരു പോസ്റ്റർ വന്നു, ഒരു പോസ്റ്റ് വന്നു കേട്ടോ. അപ്പോൾ ഈ പോസ്റ്റിനെ ചൊല്ലി ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. കാരണം 2:30-ക്കാണ് ഈ ഒരു പോസ്റ്റ് വന്നിട്ടുള്ളത്. ഒരു ചാനലിൽ മാത്രമേ വന്നിട്ടുള്ളൂ, മറ്റുള്ള ചാനലുകളൊന്നും ഈ ഒരു പോസ്റ്റ് ഏറ്റെടുത്തില്ല. ഒന്ന്. രണ്ടാമത്തെ കേസ് 2:30-ക്കാണ് ഈ പോസ്റ്റ് വന്നിട്ടുള്ളത്. 5:30 കൂടിയാണ് പോലീസ് CCTV ദൃശ്യം പരിശോധിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ എല്ലാം കൂടി ക്ലിയർ അല്ല എന്ന് പറഞ്ഞിട്ട് ഹൈദർ അലി ഒരു ഇൻവെസ്റ്റിഗേഷൻ, പുള്ളിയുടെ സമാന്തര രീതിയിലുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ആൾ നടത്തി. ഹൈദർ അലി സോഷ്യൽ മീഡിയയിൽ ഒരുവിധം ഇപ്പം ഞാൻ ഒരു പ്രേക്ഷകൻ എന്നുള്ള കണ്ടീഷനിൽ നമ്മൾ കാണുന്ന സമയത്ത് പൊതുവേ ഒരു വിഷയം നടക്കുമ്പോൾ ഒരു ഒഫൻഡഡ് ആയിട്ട് തോന്നേണ്ട കാര്യമില്ല. നമുക്ക് തോന്നിയ കാര്യമാണ്, ഒരുപാട് പേർക്ക് തോന്നിയ കാര്യമാണ്. എനിക്ക് തോന്നുന്നു പല നടന്മാരെ അനുസരിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ സംസാര രീതിയിൽ നിന്ന് അത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന, അതിന് ഒഫൻഡഡ് ആയിട്ട് കാര്യമില്ല. ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് പൊതുവേ ഹൈദർ അലിയെ എനിക്ക് തോന്നുന്നതും പൊതുവേ മീഡിയ, സോഷ്യൽ മീഡിയ ഒക്കെ ഡിസ്കസ് ചെയ്യുന്നത് അങ്ങനെയാണ്. പൊതുവേ എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ അതിലൊരു കുത്തിത്തിരിപ്പ് സംസാരം, അതിൽ എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക, പിന്നെ ഒരു ന്യൂസ് ക്രിയേറ്റ് ചെയ്യുക, ഇങ്ങനത്തെ രീതിയിലുള്ള പരിപാടികൾ. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും പുള്ളിക്ക് നല്ല കോൺടാക്ട്സും കാര്യങ്ങളൊക്കെയാണ്. പുള്ളി ഒരു പക്ഷേ ചിലപ്പോൾ എന്ത് ഉദ്ദേശം കൊണ്ടാണെന്നറിയില്ല, നല്ല ഉദ്ദേശം, സതുദ്ദേശമാണോ ദുരുദ്ദേശമാണോ എന്നുള്ള അറിയില്ല. എന്തായാലും പുള്ളി ഇതിൻ്റെ പുറകെ തൂങ്ങാൻ തീരുമാനിച്ചു. ആ തൂങ്ങലിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇയാളുടെ ചാനലിലൂടെ ഒരു പോലീസുകാരനോട് സംസാരിക്കുന്ന ഒരു ചെറിയൊരു കോൺവെർസേഷൻ വന്നിട്ടില്ല. പോലീസുകാരനോട് ചോദിക്കുകയാണ് ഇങ്ങനെ CCTV ദൃശ്യങ്ങളില്ലേ, മർദ്ദിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് പോലീസുകാരൻ്റെ ഭാഗത്തുനിന്ന് വളരെ ക്ലിയർ ആയിട്ടുള്ള മറുപടി പോലീസുകാരൻ പറഞ്ഞു കേട്ടു. പിന്നെ അങ്ങനത്തെ കേസുണ്ട്, ഞാൻ ഇത് ഇവിടെ പ്ലേ ചെയ്യാം. അതായത് അങ്ങനെ അപ്പോൾ അത്രയും വളരെ ക്രെഡിബിൾ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പോലീസ് ഓഫീസറുടെ ഒരു സംസാരം പുറത്തുവിടുന്ന സിറ്റുവേഷൻ വരിക പറഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും ഉണ്ണിയെ പോലൊരു വ്യക്തിക്ക് since he has not done anything എന്ന് പുള്ളി പറയുന്നുണ്ട്, പുള്ളി അടിച്ചിട്ടൊന്നുമില്ല എന്നുള്ള വാക്കുകളിൽ നിന്ന് എനിക്ക് വിശ്വാസം വന്ന രീതിയിലാണ്. ഉണ്ണിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളതുകൊണ്ട് മാത്രമല്ല, എനിക്ക് എന്തുകൊണ്ടോ ഇത് കേട്ട സമയത്ത് പൊതുവേ തോന്നിയതാണ്. കാരണം വെച്ചാൽ വിപിനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ പുറത്തു വന്നു. പിന്നെ പറഞ്ഞ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഈ നരിവേട്ട സിനിമ കണ്ടതിന് ശേഷം റിവ്യൂ ഇട്ടതുകൊണ്ട് മറ്റുള്ള നടൻ്റെ ഒരു ഉയർച്ചയിൽ ഇതാക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് it's not, അതൊന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു വിഷയത്തിൽ ഈ പോലീസുകാരൻ്റെ പ്രതികരണം റിലേറ്റ് ചെയ്തിട്ടാണ് ഉണ്ണി ഈ ഒരു പ്രസ് മീറ്റിൽ ഈ ഹൈദർ അലിയോട് ഈ സംഗതി ചോദിച്ചു. ഹൈദർ അലിയോട് ചോദിച്ചിട്ടുള്ള ഒരു ക്ലിപ്പാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇതിന് മുന്നേ വൺ ടു ടോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഹൈദർ അലിയുടെ ചാനലിൽ ഹൈദർ അലി ഇട്ടിട്ടുള്ള ഒരു വീഡിയോൻ്റെ ചെറിയ പോർഷൻ അവിടെ പ്ലേ ചെയ്യാം. ആ പോലീസുകാരൻ്റെ വോയിസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വോയിസിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ഇത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപക്ഷെ ചിലപ്പോൾ എൻ്റെ മെയിൻ ചാനലായിരിക്കാം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾ ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ പ്ലീസ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ പരാതിപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസമൊക്കെ അന്വേഷണം നടക്കേണ്ട ഇടയിൽ ഇവിടുത്തെ ഏറ്റവും മുഖ്യധാര മാധ്യമമായ 24 ചാനലിൽ ഒരു കാർഡ് വന്നിരുന്നു. ഈ കാർഡുമായി ബന്ധപ്പെട്ട് തന്നെ വാർത്തയാണ്. ആ കാർഡിൽ അവർ പറയുന്നത് ഉണ്ണി മുകുന്ദനെതിരെ മാനേജറെ പരാതി, CCTVയിൽ നടൻ കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യങ്ങളില്ല എന്നാണ് പറയുന്നത്. പരാതിയിൽ പറയുന്ന പല കാര്യങ്ങളും ശരിയല്ലെന്നും പോലീസ് പറയുന്നു. ഇത് ഒന്ന് അന്വേഷിക്കണം. കാരണം ഞാനൊരു വാർത്ത തലേദിവസം വിപിനുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി മറ്റു മാധ്യമങ്ങളിലൊപ്പം ഞാനും പോയി ബൈറ്റെടുത്തപ്പോൾ അന്ന് ചെയ്ത വാർത്ത പിറ്റേന്ന് Unni Mukundan അതിൻ്റെ വിഷയങ്ങൾ അവതരിപ്പിക്കും. അന്ന് ഞാൻ വാർത്ത ചെയ്തു. ഉടനെ പറയുകയാണ്, നീ ഇന്നലെ പറഞ്ഞതല്ലല്ലോടാ നീ ഇന്ന് പറയുന്നത്, നീ നാളെ എന്ത് പറയും? അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ അന്വേഷണത്തിന് പോകാമെന്ന് ഞാനും തീരുമാനിച്ചു. പക്ഷേ ഈ 24 ചെയ്ത വാർത്ത ശരിയല്ല. ഈ കാർഡ് എല്ലാവരും ഷെയർ ചെയ്തിട്ട് വിപിൻ കുമാർ പറയുന്ന തെറ്റാണ്, Unni Mukundan പറഞ്ഞ ന്യായമെന്ന്. തെറ്റാരുടെ ഭാഗത്തായാലും ശിക്ഷിക്കപ്പെടണം, അതിന് യാതൊരു മാറ്റില്ല. വിപിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ വിപിനെ ശിക്ഷിക്കണം, ഉണ്ണിയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഉണ്ണിനെ ശിക്ഷിക്കണം എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി രാവിലെ ഫോണിൽ സംസാരിച്ചു.
ഈ സംസാരത്തിൽ നിന്നൊക്കെ ഹൈദരലിയുടെ ഈ സംസാരത്തിൽ നിന്ന് കംപ്ലീറ്റ് മനസ്സിലാവുന്നത്, എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, പ്രത്യക്ഷത്തിൽ പുള്ളി ഇതിൻ്റെ പുറകെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നതെന്ന് തോന്നിക്കെങ്കിലും ഉണ്ണിക്ക് എതിരായിട്ടാണ് ഹൈദരലി ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്, ഉണ്ണിക്കെതിരായിട്ടാണ് ഹൈദരലി സംസാരിച്ചത് എന്നുള്ളത് തുടക്കം തൊട്ടേ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ Unni Mukundan പിന്നെ ഭാഗത്തുനിന്ന് സംസാരിക്കുന്ന സമയത്ത് ഒരുപാട് പേര് ഉണ്ണിയെ പിന്നെ ഒതുക്കാൻ നോക്കുന്നു എന്നുള്ളൊരു സംഗതി വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഹൈദരാലിയുടെ ഭാഗത്ത് നിന്ന് ഇതുപോലൊരു സംഭവം കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ണിയെ സ്നേഹിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഒരുവിധമൊക്കെ ന്യൂട്രലായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കും ചെറിയൊരു സംശയം തോന്നിക്കൂടായില്ല, എവിടേക്കോ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുള്ളിക്ക് സൈബർ ബുള്ളിങ് കിട്ടി. ഈ സൈബർ ബുള്ളിങ്ങിൻ്റെ എൻഡ് റിസൾട്ടായിട്ടാണ് ഇയാൾ ഈ ഒരു വിഷയത്തിൽ കാര്യമായിട്ട് ഇടപെട്ട് പോലീസുകാരനെ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. സീരിയസ്ലി പോലീസുകാരൻ പറഞ്ഞ് കേട്ടോളൂ, കേട്ടതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.
അപ്പോൾ അദ്ദേഹം പറയുന്നത് വിചിത്രമായ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞതാണ്, FIR ഇട്ടെങ്കിൽ FIRന്റെ കോപ്പി ചാനലുകാർക്ക് കൊടുക്കുക, എന്നാൽ അവരന്വേഷിച്ചോട്ടെ, ഞങ്ങൾ എന്തിനാ അന്വേഷിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഇതിൻ്റെ ദൃശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ വിഷയങ്ങൾ ഞങ്ങൾ പരിശോധിച്ചു, പരാതിയിൽ കഴമ്പുണ്ട് എന്ന് പറയുന്നു. ആ സംഭാഷണം ഒന്ന് കേട്ടു നോക്കൂ.
കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടോണ്ട് അടിസ്ഥാനത്തിൽ അതിനകത്ത് ഒരു വാർത്ത, ഒരു മെയിൻ ചാനലിൽ ഒരു കാർഡ് വന്നു. ആ പോലീസ് CCTV ദൃശ്യങ്ങൾ എടുത്തു, അതിൽ ദൃശ്യങ്ങളൊന്നുമില്ല, അതിൽ കഴമ്പില്ല എന്നും പറഞ്ഞൊരു വാർത്ത വന്നു.
ആ
അതിന്റെ വാസ്തവം എന്നറിയാൻ വേണ്ടി വിളിച്ചാണ് ഞാൻ.
അങ്ങനെയാണെങ്കിൽ അവർ തന്നെ അന്വേഷണം നടത്തിക്കോട്ടെ. ആ FIR അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തേക്കാം. അവരത് അന്വേഷണം നടത്തിയിട്ട് എന്താ വെച്ചാൽ ചെയ്തോട്ടെ.
അതിൽ CCTV ദൃശ്യങ്ങൾ, ഈ ദൃശ്യങ്ങളൊക്കെ ഉണ്ടോ സാറേ?
പിന്നില്ലേ, ആ പറയണ ഇങ്ങനെ അയാൾ ആരോപിക്കുന്ന കുറ്റകൃത്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
പരാതിയിൽ വാസ്തവമാണ്.
പിന്നെ ആ പരാതിയിൽ കഴമ്പുണ്ട്. പിന്നെ ഒരു കാര്യം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്വേഷണം എന്ന് പറഞ്ഞത് ഇപ്പൊ നമുക്ക് ഒരു ദിവസം ചെന്ന് കൊത്തിയെടുക്കാൻ പറ്റിയ സാധനമൊന്നുമല്ല. അപ്പൊ ഈ എല്ലാം അതിന്റെ എല്ലാം റിലേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിന് കറസ്പോണ്ടിങ് ആയിട്ട് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നമ്മൾ ശേഖരിക്കും. അപ്പൊ എവിഡൻസും കാര്യങ്ങളൊക്കെ പോലീസിനേലും മുന്നേ ചാനലുകാരെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തീരുമാനിച്ചു കഴിഞ്ഞെങ്കിൽ പിന്നെ ഇവിടെ എന്താ ഒരു നിയമവ്യവസ്ഥ ഉള്ളത്? സംഭവമൊക്കെ ഉള്ളതാണ്. ഇയാള് അവിടെ ചെന്നു കയർത്ത് സംസാരിച്ചു, പിടിവലി ഉണ്ടായി, ഇതൊക്കെ ഉണ്ടായി. പക്ഷേ അങ്ങനെ ഉണ്ടായ സംഭവത്തിൽ ബാക്കി അതിന് വേണ്ട തെളിവുകൾ പോലീസ് മുഴുവൻ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആവശ്യമുള്ള CCTVയിൽ നോക്കി പരിശോധിച്ചു.
അതിലും ഈ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
അപ്പോൾ ഇതിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നാണെന്ന് എഴുതിയിട്ടുള്ളത് അല്ലേ, അന്വേഷണ ഉദ്യോഗസ്ഥൻ. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ ഇത്ര വളരെ ആധികാരികമായിട്ടാണ് ഒരു ഫോണിൽ കൂടെ ഒരു പുറത്തു വിടുന്നു, ഫോണിൽ ഒരു വ്യക്തിയോട് ടെലിഫോണിൽ ഹൈദരാലിയോട് സംസാരിക്കുന്നു, പിന്നെ അതിനുശേഷം ഇതൊക്കെ പുറത്തു വിടുന്നു. അപ്പോൾ ക്രെഡിബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളെല്ലാം മനുഷ്യർ ഇതുപോലുള്ള ന്യൂസ് ചാനൽസ്, പ്രത്യേകിച്ച് ഇവർക്കൊക്കെ എല്ലാ രീതിക്കും എല്ലാ കോൺടാക്ട്സ് ആയിട്ടും ആക്സസ് ഉള്ള സ്ഥിതിക്ക് ഇവർ പുറത്തു വിടുന്ന information has to be credible അല്ലേ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അന്വേഷണ ഉദ്യോഗസ്ഥനൊക്കെ പറഞ്ഞാൽ ഇത്ര അധികം ആധികാരികമായിട്ട് പുറത്തു വിടുന്ന സമയത്ത് പുറത്ത് കാണുന്നവർ ഡെഫിനറ്റ്ലി എന്തായാലും ഒരുവിധമൊക്കെ സംശയിച്ചു പോകും. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന Unni Mukundan if he has not done anything, അയാളുടെ പത്രസമ്മേളനത്തിൽ അയാൾ പറഞ്ഞ വളരെ ക്ലിയർ ആയിട്ട് എല്ലാം കേട്ടില്ല, പുള്ളി വളരെ പിന്നെ ഇമോഷണലായിട്ട് സംസാരിച്ചു.
ഉണ്ണിയെ സ്നേഹിക്കുന്നൊരു വ്യക്തി, ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി എന്നുള്ള കണ്ടീഷനിലല്ല, ഒരു ന്യൂട്രൽ, ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്കെതിരെ അഭിപ്രായം ഉണ്ടാവും, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു ഉണ്ണിയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ എനിക്ക് അത് സീരിയസ്ലി അയാളത് കാര്യമായിട്ട് പറയുക എന്നുള്ളത് എനിക്ക് തോന്നി. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇത്രയും ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ പുറത്ത് വിട്ട ഹൈദർ അലി ഇപ്പോൾ ഈ ഒരു വിവാദം ഉണ്ടായ സ്ഥിതിക്ക് ആരാണ് ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ? ഡെഫിനറ്റ്ലി ഇതെന്തായാലും പരാതി കൊടുത്തിട്ടുണ്ടായിരിക്കും ഉണ്ണി, അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ട് എന്താണെന്ന് വെച്ചാൽ അത് അതിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണം. കാരണം വെച്ചാൽ വളരെ സീരിയസ് ആയിട്ടാണ് ഉണ്ണി ആ ഒരു പ്രസ് കോൺഫറൻസിൽ കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. ഇത് തുടർന്ന് ഹൈദർ അലി വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്.
അപ്പോൾ ഒരു വാർത്ത ചെയ്താൽ ആ വാർത്ത ചെയ്യുന്നവനെ സ്റ്റേഷനിൽ ഞാൻ വിളിച്ച വോയിസാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ ഇതിൽ സത്യസന്ധമാണ്, ഇതിൽ കഴമ്പുണ്ട് എന്ന് അവർ പറയുന്നു. Unni Mukundan കയർത്ത് സംസാരിച്ചു, പിടിവലി ഉണ്ടായി. പക്ഷെ പിടിവലി ഉണ്ടായപ്പോൾ ഓടി രക്ഷപ്പെടും ഒരാൾ, ഇടിക്കാൻ നിന്നു കൊടുക്കല്ലോ. അപ്പോൾ ഇടിക്കാൻ ഓടുമ്പോൾ ചിലപ്പോൾ ചില സമയത്ത് അവിടെ വാർത്ത ഉണ്ടാവില്ല, അവിടെ CCTV ഉണ്ടാവില്ല. അങ്ങനെ അത് കിട്ടിയിട്ടുണ്ടെന്ന് എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് പോലീസ്
ഈ ബോഡി ലാംഗ്വേജിൽ നിന്നും ഹൈദർ അലിയുടെ സംസാരത്തിൽ നിന്നും വളരെ ക്ലിയർ ആയിട്ട് എവിഡൻ്റ് ആയിട്ട് എനിക്ക് മനസ്സിലാവുന്ന ഒരു സംഭവം, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഹൈദർ അലി വളരെ ക്ലിയർ ആയിട്ട് ഉണ്ണി മുകുന്ദനെതിരായിട്ട് തന്നെയാണ് ഇവിടെ സംസാരിക്കുന്നത്. ഹൈദർ അലി തുടക്കം തൊട്ടും ഉണ്ണി മുകുന്ദനെതിരായിട്ട് സംസാരിച്ചു. പിന്നീട് ആൾക്കാർ ഇത് കണ്ടപ്പോൾ സൈബർ ബുള്ളി ചെയ്തു. അതിൽ ആ ഈഗോ അടിച്ചതിന് ശേഷം പുള്ളി ഉപരി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ തീരുമാനിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ചു എന്ന് പറയപ്പെടുന്നു. ഒന്നുകിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞ് സംസാരിച്ച വ്യക്തി ഫേക്കാണ്, അല്ലെങ്കിൽ അയാൾ പറഞ്ഞ കാര്യങ്ങൾ നുണയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഗതി ഉണ്ടല്ലോ, അങ്ങനെ ഒരാളെ കൊണ്ട് ചിലപ്പോൾ നമുക്കറിയാൻ പറ്റില്ല പറയിപ്പിച്ചതാണോ എന്നൊക്കെ വേണമെങ്കിൽ സംശയിക്കേണ്ടി വരും. കാരണം വെച്ചാൽ ഇത്രയും ക്ലിയർ ആയിട്ട് പുള്ളി സംസാരിപ്പിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം ഇയാൾ വീണ്ടും എക്സ്പ്ലനേഷൻ ആയിട്ട് വരുന്നു. അപ്പോൾ അവിടെ ഒരു ഈഗോ ട്രിഗർ ആയിട്ടുണ്ട് നല്ല രീതിയിൽ. ഈ സൈബർ ബുള്ളിങ് കിട്ടി എന്നുള്ള കണ്ടീഷനിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരുപക്ഷെ ചിലപ്പോൾ പല ആൾക്കാരും വീഡിയോ ചെയ്തൊക്കെ ഇയാൾ കണ്ടിട്ടുണ്ടായിരിക്കാം. എന്താണെങ്കിലും അവിടെ ആ ഒരു ഈഗോ ട്രിഗർ ആയതിൻ്റെ ബേസിലാണ് ഇയാൾ ഇങ്ങനെ ഒരു പരിപാടിക്ക് പോയിക്കുന്നത്. പക്ഷെ എന്തായാലും ഉണ്ണിമുകുന്ദൻ്റെ പ്രസ് മീറ്റും കൂടി വന്നതോടുകൂടി അത്യാവശ്യം നാറിയ അവസ്ഥയിലാണ് ഇപ്പോൾ ഹൈദർ അലി ഇരിക്കുന്നത്.
ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഈ കാര്യം എന്നോടിപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഉണ്ണി മുകുന്ദനുമായി വിപിൻ കുമാറുമായി ഉണ്ടായ പ്രശ്നത്തിൽ CCTV ദൃശ്യങ്ങൾ എടുത്തു. ഈ 24-ൽ ഈ വാർത്ത കാർഡ് വന്നത് എനിക്ക് ശരിയാണെങ്കിൽ ഒരു 2:30-3 മണിക്ക് എന്നോ കാർഡ് വന്നു എന്നാണ് വന്നത്. പക്ഷേ പോലീസ് അവിടെ CCTV ദൃശ്യങ്ങൾ ഇടണം 5:30 മണിക്കാണ്. അപ്പോൾ എന്താണ് ഈ അജണ്ട? അതാരാണ് കൊടുത്തതെന്ന് പറഞ്ഞാൽ അറിയില്ല. 24 അങ്ങനെ അറിഞ്ഞുകൊണ്ട് അങ്ങനെ വാർത്ത കൊടുക്കുന്നതാണെങ്കിൽ തെറ്റായ വാർത്ത കൊടുക്കുമെന്നറിയില്ല. റിപ്പോർട്ടർമാർ കൊടുക്കുന്ന വാർത്ത അവിടെ നിന്ന് ക്യാരി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ വേറെ ആരും ആ വാർത്ത ഏറ്റെടുത്തിട്ടുമില്ല എന്നുള്ളതും പ്രത്യേകതയാണ്. പക്ഷേ ഇതൊന്നും സത്യമല്ല. വാർത്ത ചെയ്യുമ്പോൾ പല വാർത്തകളും ചെയ്യാൻ പോകുമ്പോൾ പലതും അന്വേഷിച്ച് തന്നെയാണ് ഞാൻ വാർത്ത കൊടുക്കുന്നത്. അത് ആരെയും വെളുപ്പിക്കാനോ ആരെയും തേക്കാനോ അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഇതിൻ്റെ താഴെയും വന്ന് കുറേ കമൻറ്റുകൾ ഇടായിരിക്കും. നിങ്ങൾ കമൻറ്റ് ഇട്ടോ, അത് PR ആണ്.
ഇപ്പൊ കംപ്ലീറ്റ് PR ആണ് അല്ലേ? കമൻറ്റ് ഇപ്പൊ സംഗതി വെച്ചാൽ എവിടെ ആര് കമൻറ്റ് ഇട്ടാലും PR ആണ്. ഇപ്പൊ എൻ്റെ അടിയിലൊക്കെ വന്നിട്ട് ഞാൻ ചില വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത രീതിയിൽ ചില ആൾക്കാർക്ക് പറ്റിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് ചിലപ്പോൾ എതിരഭിപ്രായം പറയാറുണ്ട്. ഇവരൊക്കെ PR ആണെന്നാണ് ഞാനും ഇനി പറയേണ്ടത് അല്ലേ? പക്ഷെ ഞാൻ അങ്ങനെയല്ല മനസ്സിലാക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത സിറ്റുവേഷൻ വന്നു, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിന് നിങ്ങൾ യോജിക്കുന്നില്ല, അങ്ങനത്തെ ആൾക്കാരായിക്കൂടെ കമൻറ്റ്. ഇവർക്ക് മാത്രം എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പം PR, എല്ലാവർക്കും PR ആണേ.
കമൻ്റ് ഇട്ടോ, നോ പ്രോബ്ലം, ഞാൻ അതെല്ലാം തരണം ചെയ്തു പോകുന്നതാണ്. പക്ഷേ സത്യസന്ധമായ വാർത്ത പുറത്തു വിടുക എന്നുള്ള എൻ്റെ ഒരു കർമ്മമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ അന്വേഷണ ഉദ്യോഗസ്ഥനുമായിട്ട് ഞാൻ രാവിലെ തന്നെ ഫോണിൽ ബന്ധപ്പെട്ട് ഞാനിത് വാർത്തകൾ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ആ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് പിന്നെ എന്തുകൊണ്ടാണ് Unni Mukundan കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് പോയത്? അപ്പോൾ അദ്ദേഹത്തിനും ഭയമുണ്ട്. അപ്പോൾ ഒന്നുമില്ലാതെ മുൻകൂർ ജാമ്യത്തിലോ. അപ്പോൾ
ഇതിനുള്ള എക്സ്പ്ലനേഷനും ഉണ്ണി തരുന്നുണ്ട് കേട്ടോ.
എൻ്റെ വാർത്തയുടെ താഴെ അവനെ മർദ്ദിച്ചു എന്ന് പറഞ്ഞു. അവൻ്റെ പാടുകളുണ്ടോ? ഞാൻ നേരിട്ട് പാടുകളുണ്ടാണ്, മർദ്ദിച്ചതാണോ പിടിവലിച്ചതാണോ മാന്തിയതാണോ എന്ന് എനിക്കറിയില്ല. കണ്ണട പൊട്ടിച്ചു എന്ന് Unni Mukundan സമ്മതിക്കുന്നുണ്ട്. ഇതൊക്കെയല്ലേ ഞാനും വാർത്ത ചെയ്തത്. പക്ഷേ ഇത്തരമൊരു കാർഡിട്ടുകൊണ്ട് ഒരാളെ ഒരു പരാതിക്കാരനില്ലാതെയൊക്കെയും മറ്റൊരാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു നടപടി ശരിയല്ല. നിങ്ങളത് കൃത്യമായി പോലീസിൽ അന്വേഷിച്ച് പോലീസിൻ്റെ അന്വേഷിക്കാൻ പോലീസ് പറഞ്ഞ സംഭാഷണം ചെയ്ത് നിങ്ങൾ പുറത്തു വിടണം. ഇങ്ങനെയാണ് പോലീസ് പറഞ്ഞത്. അതാണ് എൻ്റെ മര്യാദ. അല്ലാതെ വെറുതെ ആളുകളെ മണ്ടരാക്കുന്ന നിലയിൽ വാർത്ത കൊടുക്കുന്നത് തെറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാർഡുമായി ബന്ധപ്പെട്ട് വേറെ ആരും ഈ വാർത്ത ഏറ്റെടുത്തായിട്ട് കണ്ടില്ല. ഇങ്ങനെ.
യെസ്, എന്തായാലും ഇതിൻ്റെ പുറകെ അന്വേഷിക്കാൻ പോയിട്ടുള്ള പുള്ളിയുടെ മനസ്സിനെ സല്യൂട്ട് ചെയ്യണം. എന്തായാലും ഈ ഒരു പ്രസ് മീറ്റ്, ഇന്നലെ നടന്നിട്ടുള്ള പ്രസ് മീറ്റിൽ ഉണ്ണി എടുത്തു ചോദിച്ചിട്ടുള്ളൊരു സംഭവമാണ്, സംസാരിച്ചിട്ടുള്ള സംഗതിയാണ്. പേരെടുത്തിട്ട് തന്നെ പറഞ്ഞു ഹൈദരലി. കാരണം എന്താ വെച്ചാൽ അവിടെ ആ മാധ്യമം മറ്റുള്ള പ്രസ്സിലിരിക്കുന്ന ആ ഒരു പ്രസ് മീറ്റിലിരിക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ വെച്ചിട്ട് ലിറ്ററലി ഹൈദരലി അവിടെ മാനം കിടന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. ഞാൻ ആ വീഡിയോ ക്ലിപ്പ് പോയി കേട്ടോ.
ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളുടെ വളരെ സാർ, നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഒരു ഫോൺ കോളൊക്കെ ഹൈദരലി സാർ, നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, ഒരു പോലീസ് ഓഫീസറിന്റെ വോയിസ് ഒക്കെ പുറത്തു വിട്ടു. അങ്ങനെ പുറത്തു വിടാൻ പറ്റുമോ എനിക്കറിയില്ല. പക്ഷെ ഇന്ന് എനിക്ക് ബെയിൽ പോലും എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല ഈ കേസിൽ. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ വീഡിയോയിൽ എല്ലാവരും പലതും കണ്ടു കാണും, ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഞാൻ ചോദിക്കുന്നത് ഒരു വിഷയം പോലും അറിയാതെ ഇങ്ങനെ അതൊരു പോലീസ് ഓഫീസർ ആയിരുന്നു എന്ന് പോലും എനിക്ക് സംശയമുണ്ട് ഇപ്പോൾ. Because അങ്ങനെ പോലീസ് ഓഫീസർ ആണെങ്കിൽ ഇല്ലാത്ത കാര്യം എവിടുന്ന് കണ്ടു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. Because എൻ്റെ എക്സ്പ്ലനേഷൻ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഈ കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിയുന്ന കഥ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ചെയ്ത കാര്യം സമ്മതിക്കാൻ എനിക്കൊരു മടിയില്ല. ഒരു ബേസിക് റീസെർച്ച് എന്നൊരു സാധനം ഉണ്ടല്ലോ, that is നിങ്ങൾ ഒരു വ്യക്തിനെ ഇങ്ങനെ പബ്ലിക്കലി കില്ല് ചെയ്യുന്ന രീതിയിൽ എനിക്ക് മനസ്സിലായില്ല. Because എനിക്ക് നിങ്ങളിൽ നിന്ന് ചില പ്രതീക്ഷകളുണ്ടായിരുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ പുള്ളി ഫെഫ്കയിലെ മെമ്പർ പോലുമല്ല. ഒരു ബേസിക് റീസെർച്ചിന്റെ ഭാഗമായിട്ട് എല്ലാ ഇന്റർവ്യൂസിലും ഫെഫ്കയിലെ മെമ്പറാണെന്ന് പറയുന്ന ബ്ലേറ്റന്റ്ലി നുണ പറയുന്ന ഒരാളുടെ വാക്കുകൾ കേട്ടിട്ട് നിങ്ങൾ, എനിക്കറിയില്ല, എനിക്ക് നടനെ വിളിക്കേണ്ടി വന്നു. ഞാൻ ലൈഫിൽ എക്സ്പ്ലനേഷൻ കൊടുക്കാത്ത ആളാണ് ഞാൻ.
പോലീസ് തന്നെ പ്രാഥമിക
അതാ ഈ വിഷയം എന്ന ടൊവിനോൻ്റെ സംഗതിയാണ് കേട്ടോ. അതായത് നടനെ വിളിക്കേണ്ടി വന്നു പറഞ്ഞു കഴിഞ്ഞാൽ ടൊവിനോനെ വിളിക്കേണ്ട സിറ്റുവേഷൻ വരെ വന്നു. കാരണം അതാണ് ഏറ്റവും ഈ ഒരു കേസിൽ ഏറ്റവും കൂടുതൽ ഞാൻ ആ വീഡിയോ ഫസ്റ്റ് വീഡിയോ ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞതെന്താ വെച്ചാൽ, ഞാനന്ന് പറഞ്ഞത് ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ, അതായത് അടിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ പേരിലാണ് ചെയ്തതെങ്കിൽ എത്ര മോശമാണല്ലേ. ഇത് അടി കൊണ്ടവനോ അടിച്ച ഇഷ്യൂ അല്ല, വളരെ ക്ലോസ് ആയിട്ട് എന്ന് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള രണ്ടുപേര് തമ്മിലുള്ള ആ ഒരു പ്രശ്നമാണ് അവിടെ വഷളാവുന്നതെന്നാണ് ഞാൻ തന്നെ ഫസ്റ്റ് വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി തീർത്തിട്ട് അതിനെ ന്യായീകരിച്ച് അതിൻ്റെ പുറകെ ഒരു പിന്നെ അന്വേഷണം നടത്തുക, എന്നിട്ട് എവിടുന്നോ ഔട്ട് ഓഫ് തിൻ എയർ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സംഭാഷണം കൊണ്ടുവരിക. ഏതായാലും നാറി എന്ന് വേണമെങ്കിൽ പറയാം.
തന്നെ പോലീസ് ഒരു ബെയില് കിട്ടുന്ന കുറ്റം മാത്രമാണ്. വലിയ ഉണ്ണി അതിൽ തല്ലിയിട്ടില്ല, അല്ലെങ്കിൽ ഉണ്ണിക്ക് അതിൽ പ്രത്യക്ഷത്തിൽ ഈ പരാതിയിൽ പറഞ്ഞ പല കാര്യങ്ങളും കള്ളമാണെന്ന് പോലീസ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയ ഒരു കേസായിരുന്നു. ആ കേസിൽ തന്നെ അങ്ങനെ പോലീസിന്റെ ഒരു അന്വേഷണം ഉണ്ടാകുകയും പോലീസ് എന്ന് കോടതിയിൽ അത് പറയുകയും ചെയ്തു. അതായത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റം മാത്രമാണ്, സ്റ്റേഷൻ ജാമ്യം കൊടുക്കാവുന്ന കുറ്റമാണ് എന്ന് പോലീസ് കോടതി അറിയിക്കുകയും ചെയ്തു. അങ്ങനെ വന്ന ഒരു കേസിനെ എന്തോ കൊലപാതക കുറ്റം പോലെയാക്കി ചില ഓൺലൈൻ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കാനും ചില തെറ്റായ കാര്യങ്ങൾ പറയാനും ബോധപൂർവ്വം ശ്രമം നടത്തിയെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നിയിട്ടുണ്ട്. Because ഞാൻ ഈ പോലീസ് ഓഫീസറിന്റെ വോയിസ് കേട്ട് ഞാനും പേടിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് എല്ലാവരും പേടിച്ചു, ഇത് വേറൊരു വീഡിയോ ഉണ്ടെന്ന്. അപ്പൊ ഞാനതാ പറഞ്ഞത്, ബി വെരി കെയർഫുൾ. എനിക്കറിയില്ല ഇങ്ങനത്തെ വോയിസ് ഒക്കെ പുറത്ത് വിടാൻ പറ്റും, ഇത് ഇല്ലീഗൽ അല്ലേ?
ഞാൻ പോലീസ് ഓഫീസറെ വിളിച്ച് എനിക്ക് അന്വേഷണ ഭാഗമായിട്ട് ഞാൻ വിളിച്ചിരുന്നു. അതിന്റെ തലേദിവസം ഉണ്ണിനെ ഞാൻ വിളിച്ചിരുന്നു. ഉണ്ണി ഫോൺ എടുത്തില്ല. ഇത് ഉണ്ണി ഫേസ്ബുക്കിൽ കുറിച്ചപ്പോൾ തന്നെ ഞാൻ വിളിച്ചിരുന്നു.
ഇങ്ങനെ വോയിസ് ലീക്ക് ചെയ്യുന്ന ഓക്കെയാണോ?
നമ്മൾ അന്വേഷണ ഭാഗമായിട്ട് നമുക്ക് കൊടുക്കാം, കുഴപ്പമില്ല.
ലീഗലാണ്, ലീഗലാണ്. എന്നാൽ അതേ ഓഫീസറായിരിക്കും ഇതും പറഞ്ഞിട്ടുണ്ടാവുക. So you be very careful next time. നിങ്ങളിങ്ങനെ ന്യൂസ് വിടുമ്പോൾ നിങ്ങളെ കുറിച്ചായിരിക്കും പുള്ളി പറയണ്ടാവുക.
അല്ല, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അവര് അദ്ദേഹം വിട്ട ഒരു വാർത്തയാണ് പുറകിൽ പോയപ്പോഴാണ്.
പിന്നെ ഈ കേസിൽ
ഇതിലും വലിയ ഒരു നാറൽ സ്വപ്നങ്ങളിൽ മാത്രം എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ അത്രയും ദേഷ്യം ഉള്ളിൽ അത്രയും ദേഷ്യം പിടിച്ചിട്ടാണ് ഉണ്ണി പറഞ്ഞൊരു സംഗതി ഈ പ്രസ് മീറ്റിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ, ഞാൻ അടിച്ചിട്ടുണ്ട്, പക്ഷെ അന്ന് ഞാൻ 21-ാമത്തെ വയസ്സിലാണ്, എനിക്കിപ്പോൾ 38 വയസ്സായി, എനിക്ക് 21 അല്ലല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഭയങ്കരമായിട്ടുള്ള ഒരു മെയിൻ ഡയലോഗാണത്. എന്ത് സംഗതിയാണെങ്കിലും ഹൈദർ അലി, മറ്റാൾ ഇയാളെ കളിയാക്കി വിളിക്കുന്നവർ ഹൈഡ്രോളി, ഹൈദർ അലി ലിറ്ററലി ഇല്ലാണ്ടായി. പക്ഷേ I think this not his first time. പുള്ളി ഒരുപാട് വേദികളിൽ ഇതുപോലെ പല സെലിബ്രിറ്റീസും പല പിന്നെ നടന്മാരും ഇവരൊക്കെ ഒരുപാട്, മമ്മൂക്കൊക്കെ ഒരുപാട്, എനിക്ക് തോന്നുന്നു ധ്യാനമൊക്കെ ഒരുപാട് പ്രാവശ്യം അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരുടെ ഇടയിലിട്ടിട്ട് മാനം കെടുത്തിയിട്ടുള്ള വ്യക്തിയാണ് ഈ ഹൈദർ അലി എന്നുള്ളത്. പക്ഷേ ഇത്രയും ആധികാരികമായിട്ട് വന്നിരുന്നിട്ട് ഒരു പോലീസുകാരൻ്റെ ഫോൺ സംഭാഷണമൊക്കെ പുറത്തേക്ക് വിടുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് കാണുന്നവർക്ക്, ഇപ്പോൾ ഉണ്ണി ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിലും ന്യൂട്രലായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും നമുക്കും സ്വാഭാവികമായിട്ട് തോന്നിപ്പോവും, ഇത് എവിടേക്കോ വളരെ ക്ലിയറായിട്ട് ഈ വ്യക്തിനെ തകർക്കാനുള്ള ഒരു സീരിയസ് ഗൂഢാലോചന ഇതിൻ്റെ പുറകെ നടക്കുന്നുണ്ട്, നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഈ സിറ്റുവേഷനിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ണി പ്രസ് മീറ്റിൽ പറഞ്ഞ പോലെ ഇനിയും പല കാര്യങ്ങളും പുറത്തു വരും, വരാതിരിക്കില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ച്? കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.